ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു തരാം.
Hello everyone, welcome back to our English class. So ഇന്ന് നമ്മളൊരു ബസ് യാത്ര ചെയ്യാൻ പോവാണ്. സോ ഒരു ബസ് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കേണ്ടി വരും? സപ്പോസ് നമ്മൾ അവിടെ ആദ്യമായിട്ടാണ്, ആ സ്ഥലത്തേക്ക് ആദ്യമായിട്ട് പോവുകയാണെന്ന് വിചാരിക്കൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കേണ്ടി വരും നമുക്ക് നോക്കാം അല്ലേ? So let's start. Suppose നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കുകയാണ്. നമുക്കൊരു പെർട്ടിക്കുലർ ഡെസ്റ്റിനേഷനിലോട്ട് പോകണം, അല്ലെങ്കിൽ എറണാകുളം പോകണം. ഓക്കെ, അപ്പോൾ എനിക്ക് ആരുടെ അടുത്തെങ്കിലും ചോദിക്കണം, ഈ ബസ് എറണാകുളത്തേക്ക് പോകുന്നതാണോ എന്ന് എനിക്കൊന്ന് ചോദിക്കണം. എങ്ങനെയാണ് ചോദിക്കുക? ക്ഷമിക്കണം, ഈ ബസ് എറണാകുളത്തേക്കുള്ളതാണോ? നമ്മളിവിടെ ക്ഷമിക്കണം എന്നുള്ളതിന് എക്സ്ക്യൂസ് മീ എന്ന് പറയും. Excuse me. എന്തിനാണ് നമ്മൾ എക്സ്ക്യൂസ് മീ എന്ന് പറയുന്നത്? ഇപ്പോൾ അവിടെയുള്ളൊരു കണ്ടക്ടറോ അല്ലെങ്കിൽ ഡ്രൈവറോ ആരാണെങ്കിലും വേറെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്ത് ആളുടെ ഒരു ശ്രദ്ധ നമ്മളിലേക്ക് തിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എക്സ്ക്യൂസ് മീ എന്ന് പറയുന്നത്. എന്താണ്, നമ്മൾ എപ്പോഴാണെങ്കിലും ആരോടെങ്കിലും പെട്ടെന്ന് സംസാരിക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് എക്സ്ക്യൂസ് മീ. അപ്പോൾ അവർ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി തിരിയും. എന്നിട്ട് നമ്മൾ നമ്മുടെ കാര്യം പറയാം. അതാണ് ഏറ്റവും പ്രോപ്പറായിട്ടുള്ളൊരു വേ എന്ന് പറയുന്നത്. സോ എങ്ങനെ നമ്മൾ പറയും? Excuse me, is this the bus to Ernakulam? Is this the bus to Ernakulam? Excuse me, is this the bus to Ernakulam? Excuse me, is this the bus to Ernakulam? Clear? അപ്പോൾ ലൈക്ക് കണ്ടക്ടറോ അല്ലെങ്കിൽ അവിടെയുള്ള കൺസേൺഡ് അതോറിറ്റി അല്ലെങ്കിൽ ആരെങ്കിലും എന്ത് പറയും? ആ, ഇത് എറണാകുളത്തേക്കുള്ള ബസ്സാണെന്ന് പറയും, അല്ലെങ്കിൽ അല്ല എന്ന് പറയും. ഇനി ആൾക്ക് എന്ത് ചോദിക്കണം? ടിക്കറ്റ് വാങ്ങിക്കണ്ടേ? അപ്പം നമുക്ക് ചോദിക്കണം, ടിക്കറ്റ് എവിടെ നിന്ന് വാങ്ങിക്കാം? ടിക്കറ്റ് എവിടെ നിന്ന് വാങ്ങാം? ചിലപ്പോൾ ചില കൗണ്ടേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കണ്ടക്ടറെ അടുത്ത് നിന്ന് തന്നെ നേരിട്ട് ആയിരിക്കും വാങ്ങിക്കുന്നത്. അപ്പം നമുക്ക് ചോദിക്കണം, ടിക്കറ്റ് എവിടെ നിന്ന് വാങ്ങാം? ടിക്കറ്റ് എവിടെ നിന്ന് വാങ്ങാം? Where do I buy the ticket? Where do I buy the ticket? Where do I buy the ticket? Clear? എവിടെ നിന്ന് എന്നുള്ളതിന് അല്ലെങ്കിൽ എവിടെ എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? വേർ എന്ന് പറയും. വാങ്ങുക എന്നുള്ളതിന് എന്താ പറയുക? വാങ്ങുക എന്നുള്ളതിന് നമ്മൾ ബൈ എന്ന് പറയും. അപ്പോൾ where do I buy the ticket? Clear? ഇനി നമുക്ക് കണ്ടക്ടർ അടുത്ത് അല്ലെങ്കിൽ ആ കൗണ്ടറിലോ ചോദിക്കാം, എറണാകുളം വരെ പോവാൻ എത്ര രൂപയാണ്? എത്ര രൂപയാണ് എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? How much. എത്ര എന്നുള്ളതിന് how much എന്നാണ് പറയുക. എറണാകുളം വരെ എത്ര രൂപയാണ് എന്നെങ്ങനെ പറയും? How much is it to Ernakulam? How much is it to Ernakulam? How much is to Ernakulam? How much is it to Ernakulam? Clear? ഇനി നമ്മൾ എറണാകുളം ബസ് കയറി. അപ്പോൾ നമുക്ക് ചോദിക്കണം, ഇനി എറണാകുളം പോകുന്ന വഴിയാണ് ആലുവ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം പോവുകയാണെങ്കിൽ ആലുവ വരുന്നത് അതിന് മുന്നെയാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഈ ബസ് ആലുവയിൽ നിർത്തുമോ? ചില ബസ്സുകൾ നിർത്തില്ല അല്ലേ, ലിമിറ്റഡ് സ്റ്റോപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഈ ബസ് ആലുവയിൽ നിർത്തുമോ? എങ്ങനെയാണ് നമുക്ക് ഈ ബസ് ആലുവയിൽ നിർത്തുമോ എന്ന് ചോദിക്കുക? Will this bus stop at Aluva? Will this bus stop at Aluva?
Will this bus stop at Aluva? Will this bus stop at Aluva? Clear? ഇനി നമുക്ക് ചോദിക്കണം, നമ്മളിതിന് മുന്നേ പോയിട്ടില്ല ആ സ്ഥലത്ത്. അപ്പം നമുക്ക് ചോദിക്കണം, ഇവിടുന്ന് ആലുവ വരെ എത്ര ദൂരമുണ്ട്? ഇവിടുന്ന് ആലുവ വരെ എത്ര ദൂരമുണ്ട് എന്നെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? ഇവിടം മുതൽ ആലുവ വരെ എത്ര ദൂരമുണ്ട്? How far is it from here to Aluva? How far is it from here to Aluva? എത്ര ദൂരം എന്ന് കിട്ടാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് how far. എത്ര നേരം എന്നുള്ളതിന് നമ്മൾ how long എന്ന് പറയും. ഓക്കെ, എത്ര ദൂരം എന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? How far. So ഇങ്ങനെ ചോദിക്കാം, how far is it from here to Aluva? How far is it from here to Aluva? Clear? ഇനി നമ്മൾ എപ്പോൾ ആലുവയിലെത്തും? നമ്മൾ യൂഷ്വലി ബസ്സിലൊക്കെ കയറുമ്പോൾ ചോദിക്കാറുണ്ടല്ലേ, ഏകദേശം നമ്മൾ എപ്പോഴായിരിക്കും അവിടെ എത്തുക എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പം നമുക്ക് ചോദിക്കണം, നമ്മൾ ആലുവയിൽ എപ്പോഴെത്തും? When do we reach Aluva? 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 Clear? ഇനി നമ്മൾ അങ്കമാലി എത്താറായി. അപ്പോൾ നമുക്ക് ചോദിക്കണം, ഇത് അങ്കമാലിയിലേക്കുള്ള സ്റ്റോപ്പ് ഇതാണോ, അല്ലെങ്കിൽ അങ്കമാലി ഇറങ്ങാനുള്ള സ്റ്റോപ്പ് ഇതാണോ എന്നിങ്ങനെ ചോദിക്കാം. സോ നമ്മളങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? Excuse me, is this the stop for Angamaly? Excuse me, is this the stop for Angamaly? Excuse me, is this the stop for Angamaly? അപ്പോൾ അവർ പറയും, അല്ല ഇതല്ല, അടുത്ത സ്റ്റോപ്പാണ്, അല്ലെങ്കിൽ ആണെന്ന് പറയായിരിക്കും. അപ്പോൾ അടുത്ത സ്റ്റോപ്പാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ സ്ഥലം അറിയില്ല. അപ്പോൾ നമുക്ക് ഡ്രൈവറുടെ അടുത്തോ അല്ലെങ്കിൽ കണ്ടക്ടറുടെ അടുത്തോ ചോദിക്കാം, അങ്കമാലി എത്തുമ്പോൾ ഒന്ന് അറിയിക്കാമോ? നമ്മളൊരു ആദ്യമായിട്ടൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ യൂഷ്വലി പറയല്ലേ, അവിടെ എത്തുമ്പോൾ ഒന്ന് അറിയിക്കാമോ? അപ്പോൾ അങ്കമാലി എത്തുമ്പോൾ ഒന്ന് അറിയിക്കാമോ എന്നെങ്ങനെ ചോദിക്കും? Could you please let me know when we reach Angamaly? Could you please let me know when we reach Angamaly? Could you please let me know when we reach Angamaly? Could you please let me know when we reach Angamaly? Clear?
ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.